നമസ്കാരം. നാടിന്റെ നാവും നേരും Nattuvettom Varthakaliലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇത് നമ്മൾ പ്രധാനമായിട്ട് രണ്ട് വാർത്തകളാണ് പ്രധാനമായിട്ട് കൊടുക്കുന്നത്. ഒന്ന്, തപോവനം. നമ്മുടെ കൊല്ലം ബാറിലെ വളരെ പ്രശസ്തനായ ക്രിമിനൽ ലോയറാണ്, ആയിരുന്നു, ഇപ്പോഴുമാണ്, പിന്നെ അഡ്വക്കേറ്റ് വെളിയം കെ എസ് രാജീവ്. അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന്റെ സ്ഥലത്ത് വെളിയത്ത് ഒരു നാലഞ്ച് ഏക്കറിനകത്ത് തപോവനം എന്ന പേരിലൊരു വലിയ വെൽനസ് സെന്റർ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ പിന്നെ വ്യാവസായിക സാമ്പത്തിക വശങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അത്രയും ഒരു സാധനം വളരെ മനോഹരമാണ്. അങ്ങനെ ഒരാൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അംഗീകരിക്കണം. അതിന്റെ ചില വിശേഷങ്ങളും വാർത്തകളുമാണ്. വിശദമായ ഒരു സംഗതി അവിടെ പോയി നമ്മൾ നാട്ടുവെട്ടം നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്നോ രണ്ടോ എപ്പിസോഡായിട്ട് ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അത്രത്തോളം മനോഹര മനോഹരമാണ് ആ സ്ഥലം. ഞാനിതുവരെ പോയിട്ടില്ല. ഞങ്ങൾ നാട്ടുവെട്ടം ടീം അവിടെ എത്തും. ഒപ്പം ഇന്ന് വയോജനങ്ങളുടെ ഒരു സംഗമം ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇതേപോലെ മറ്റൊരു സംഗമം ചിറ്റുമല ബ്ലോക്കിൽ, മുഖത്തല ബ്ലോക്കിൻ്റെത് കണ്ടു, സുന്ദര സായാഹ്നം. പക്ഷെ അതിൽ നിന്നും വ്യത്യാസം, ഇത് രണ്ടും രണ്ടും ഒരേപോലെയുള്ള പരിപാടികളായിരുന്നെങ്കിലും എനിക്ക് കുറച്ചുകൂടി തോന്നിയത് സുന്ദര സായാഹ്നമാണ്. കാരണം അതിനകത്ത് ഇതിനകത്ത് പിന്നെ ആക്ടിവിറ്റീസ് പിന്നൊക്കെ നടത്തിയത് അവിടുത്തെ വിദ്യാർത്ഥികളായിരുന്നെങ്കിലും, അതായത് വയോജനങ്ങളല്ല. പക്ഷെ അവിടെ അങ്ങനെയല്ല, നമ്മളെ സുന്ദര സായാഹ്നത്തിൽ അങ്ങനെയല്ല കാണിച്ചത്, വയോജനങ്ങളാണ്. എന്തോ ഒരു ആക്റ്റീവായിരുന്നു അവരൊക്കെ. അതേപോലെ ആകണം ഇത്തരം കാര്യങ്ങൾ. എങ്കിലും ഇങ്ങനെ അവർ കൂടാനും പരസ്പരം കാര്യങ്ങൾ പങ്കുവെക്കാനും ഒക്കെ കിട്ടിയ ഒരു അവസരം വളരെ വലുതാണ്. അത് ശ്ലാഘനീയമാണ്. ഇനി നമുക്ക് വാർത്തയിലേക്ക് പോകാം.
നാളെ ഒക്ടോബർ ഏഴ് വേൾഡ് കോട്ടൺ ഡേ, ലോക പരുത്തി ദിനമാണ്. ലോകമാന്യ തൊഴിൽ ദിനമാണ്. ബാർകോഡ് ദിനമാണ്. കുറ്റാന്വേഷണ കഥകളുടെ പിതാവെന്നറിയപ്പെടുന്ന എഡ്ഗാർ അലൻ പോൾ ചരമദിനമാണ്. ആറ്റം മാതൃകയെ നവീകരിച്ച് അവതരിപ്പിച്ച ഡാനിഷ് ഭൗതികശാസ്ത്രജ്ഞൻ നീൽ ബോർ ജന്മദിനമാണ്. എയർ കണ്ടീഷനിങ്ങിന്റെ പിതാവെന്നറിയപ്പെടുന്ന വില്ലിസ് ഹാവിലാൻഡ് കാരിയർ ചരമദിനമാണ്. മദർ തെരേസ കൊൽക്കത്തയിൽ മിഷണറീസ് ഓഫ് ചാരിറ്റി എന്ന സന്യാസി സഭ സ്ഥാപിച്ച ദിവസമാണ്. അമേരിക്കൻ ശാസ്ത്രജ്ഞരായ Barnard Silver, Norman Joseph Woodland എന്നിവർ ചേർന്ന് അവതരിപ്പിച്ച ബാർ കോഡിന് പേറ്റന്റ് ലഭിച്ച ദിവസമാണ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പൻ ചരമദിനമാണ്. മലയാള സംഗീത സംവിധായകൻ മുഹമ്മദ് സുബൈർ എന്ന എം എസ് ബാബുരാജ് ചരമദിനമാണ്.
ലോക പരുത്തി ദിനം വർഷം തോറും ഒക്ടോബർ ഏഴിന് നടക്കുന്നു. പരുത്തി വെറുമൊരു ചരക്ക് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ഇരുപത്തിയെട്ട് പോയിന്റ് ആറ് ഏഴ് ദശലക്ഷം കർഷകരെയും ദശലക്ഷക്കണക്കിന് കുടുംബങ്ങളെയും ബാധിക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. ഏറ്റവും വികസിത രാജ്യങ്ങളിൽ ജോലി നൽകുന്നതിനും സാമ്പത്തിക സ്ഥിരത നിലനിർത്തുന്നതിനും പരുത്തിയുടെ പങ്ക് ലോക പരുത്തി ദിനം എടുത്തു കാണിക്കുന്നു. ഈ ദിവസം ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രകൃതിദത്ത നാരുകൾ ആഘോഷിക്കാൻ ആഗോള സമൂഹത്തെ ക്ഷണിക്കുന്നു. Benin, Burkina Faso, Chad, Mali എന്നീ കോട്ടൺ ഫോർ രാജ്യങ്ങളുടെ മുൻകൈയെ തുടർന്നാണ് രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ഏഴിന് ലോക പരുത്തി ദിനം ആദ്യമായി ആരംഭിച്ചത്. United Nation Food and Agriculture Organization, United Nations Conference of Trade and Development കമ്മിറ്റികൾ എന്നിവയുടെ സെക്രട്ടേറിയറ്റുകളുടെ സഹായത്തോടെ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ സെക്രട്ടേറിയറ്റാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇന്റർനാഷണൽ ട്രേഡ് സെന്റർ പരുത്തിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെയും ഉൽപ്പന്നങ്ങളെയും കുറിച്ചുള്ള അറിവ് പങ്കിടാനും പ്രദർശിപ്പിക്കാനുമുള്ള അവസരമാണിത്. ഏറ്റവും കുറഞ്ഞ വികസിത രാജ്യങ്ങൾക്കും വികസ്വര രാജ്യങ്ങൾക്കും പരുത്തി ഒരു സുരക്ഷാ വലയമാണ്. നിരവധി ഗ്രാമീണ തൊഴിലാളികൾക്കും ചെറുകിട ഉടമകൾക്കും ഇതൊരു പ്രധാന വരുമാന മാർഗമാണ്. ലോകത്തിലെ കൃഷിയോഗ്യമായ ഭൂമിയുടെ രണ്ട് പോയിന്റ് ഒന്ന് ശതമാനം കൈവശപ്പെടുത്തുമ്പോൾ ലോകത്തിലെ തുണിത്തരങ്ങളുടെ ഇരുപത്തിയേഴ് ശതമാനം പരുത്തി നിറവേറ്റുന്നു. മാത്രമല്ല, ഉൽപ്പന്നത്തിൽ നിന്ന് ഒന്നും പാഴായില്ല. ഇത് മൃഗങ്ങളുടെ തീറ്റ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഭക്ഷ്യ എണ്ണകൾ, ഇന്ധനം, തുണിത്തരങ്ങൾ എന്നിവയിൽ ഉപയോഗിക്കുന്നു. കൂടാതെ അഞ്ച് ഭൂഖണ്ഡങ്ങളിലായി എഴുപത്തിയഞ്ച് രാജ്യങ്ങളിലായി നൂറ് ദശലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നു. പരുത്തി ഒരു പ്രകൃതിദത്ത നാരാണ്. ശ്വസിക്കാൻ കഴിയുന്നതും സുഖപ്രദമായതും മോടിയുള്ളതും വൈവിധ്യമാർന്നതും ഹൈപ്പോ അലർജനിക്കുമാണ്. ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് സുസ്ഥിരവും മാന്യവുമായ തൊഴിൽ പ്രദാനം ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വികസിത രാജ്യങ്ങൾ ചിലതിന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജന വിളയാണിത്. സിന്തറ്റിക് ബദലുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് വേഗത്തിൽ ബയോഡിഗ്രേഡ് ചെയ്യുന്നു. നമ്മുടെ ജലപാതകളിലേക്ക് പ്രവേശിക്കുന്ന പ്ലാസ്റ്റിക്കുകളുടെ അളവ് കുറയ്ക്കുകയും നമ്മുടെ സമുദ്രങ്ങൾ വൃത്തിയായി സൂക്ഷിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. നാരുകളും ഭക്ഷണങ്ങളും നൽകുന്ന ഒരേയൊരു കാർഷിക ഉൽപ്പന്നമാണിത്. വരണ്ട കാലാവസ്ഥയിൽ വളരുന്ന ഒരു വിള എന്ന നിലയിൽ മറ്റൊരു വിളയ്ക്കും കഴിയാത്ത സ്ഥലങ്ങളിൽ ഇത് തഴച്ചു വളരുന്നു. തുടർച്ചയായി രണ്ട് വർഷങ്ങളിൽ അറിവ് പങ്കിടാനും പരുത്തിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പ്രദർശിപ്പിക്കാനും ഈ തീയതി നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഇപ്പോൾ ഐക്യരാഷ്ട്രസഭ ഈ ലോക പരുത്തി ദിനം ഔദ്യോഗികമായി അംഗീകരിച്ചിരിക്കുന്നു. ഈ മഹത്തായ അവസരം ഏറ്റവും കുറഞ്ഞ വികസിത രാജ്യങ്ങളിൽ നിന്നുള്ള പരുത്തിയും പരുത്തിയുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങളും വിപണി ലഭ്യതയുടെ ആവശ്യകതയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നു. സുസ്ഥിര വ്യാപാര നയങ്ങൾ പരിപോഷിപ്പിക്കുന്നു. വികസ്വര രാജ്യങ്ങളിലെ ഓരോ ഘട്ടത്തിലും കൂടുതൽ പ്രയോജനപ്പെടുത്താൻ പ്രാപ്തമാക്കുന്നു.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ആനന്ദം പരമാനന്ദം ഈ തപോവനം. കണ്ണിന് കുളിർമയും മനസ്സിന് ആനന്ദവും നൽകി ഉദ്യാനവും നീന്തൽക്കുളവും കുട്ടികളുടെ പാർക്കും ഓഡിറ്റോറിയവും ഗ്രാമപ്രദേശമായ വെളിയത്ത് തപോവനം ഒരുക്കി അഡ്വക്കേറ്റ് വെളിയം കെ എസ് രാജീവ്. വർദ്ധിച്ചു വരുന്ന ആത്മഹത്യയും മാനസിക പിരിമുറുക്കത്തിനും ഒരു അയവ് വരുത്താൻ തപോവനം ഹാപ്പിനെസ് വാലി വെളിയത്ത് തുടക്കം കുറിച്ചു. മനോഹരമായ ഉദ്യാനവും കുട്ടികളുടെ പാർക്കും നീന്തൽക്കുളവും കൃത്രിമ വെള്ളച്ചാട്ടവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മൂന്ന് ഏക്കറോളം വരുന്ന കെ എസ് രാജീവിന്റെ പുരയിടത്തിൽ വിദേശത്തും സ്വദേശത്തും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതും ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങളെ ചെറുക്കുന്നതുമായ വിവിധയിനം പ്ലാവുകളാണ് വച്ചുപിടിപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനൊരാശയം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉദിക്കുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ പതിനഞ്ച് അടിയോളം ഉയരമുള്ള ബുദ്ധന്റെ പ്രതിമ കാണാം. പിന്നീട് കുട്ടികൾക്ക് വിനോദത്തിനായി പാർക്കും നീന്തൽക്കുളവും മനോഹരമായ ഉദ്യാനവും കാണാം. വിവാഹം പോലെയുള്ള ചടങ്ങുകൾക്ക് ഒരു മിനി ഓഡിറ്റോറിയം ഇതിനൊപ്പമുണ്ട്. വിവിധയിനം കോഴികളും ചുറ്റിക്കറങ്ങുവാനായി രണ്ട് കുതിരകളും ഇവിടെയുണ്ട്. കൃത്രിമമായി നിർമ്മിച്ച വെള്ളച്ചാട്ടം അത് മറ്റൊരു പ്രത്യേകതയാണ്. തപോവൻ ഹാപ്പിനെസ് വാലി എന്ന ഈ പേര് എന്തുകൊണ്ടും അന്വർത്ഥമാണ്. തപോവനത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ പുനലൂർ സോമരാജൻ നിർവഹിച്ചു. പ്രൊഫസർ അലിയാർ അധ്യക്ഷത വഹിച്ചു. ഷാജി ഷാജി സന്ദീപ് വാര്യർ, വെളിയം പഞ്ചായത്ത് president R Prashanth, vice president Jaya Raghunath, Hari Pathanapuram, advocate Veliyam K S Rajeev എന്നിവർ സംസാരിച്ചു. തപോവനം കാണാൻ നിരവധി പേരാണ് ജില്ലയുടെയും സംസ്ഥാനത്തിന്റെയും പല ഭാഗങ്ങളിൽ നിന്ന് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
ഊർജസ്വലതയുടെ കാലമാകണം വാർദ്ധക്യം: P C Vishnunath M L A. Punakkunnur Deshasevini ഗ്രന്ഥശാലയിൽ പ്രവർത്തിക്കുന്ന സീനിയർ സിറ്റിസൺ ഫോറത്തിന്റെ വാർഷികാഘോഷവും കുടുംബസംഗമവും ഓണക്കോടി വിതരണവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. Senior citizen forum president S Ramachandran അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജി ശ്രീധരൻപിള്ള, ജില്ലാ library council president K B Muralikrishnan, Elampalloor panchayat president S D Abhilash, block panchayat അംഗം ശ്രീജ, താലൂക്ക് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം പത്മകുമാർ, രാജശേഖരൻ പിള്ള, കുരീപ്പള്ളി സലീം, ശ്യാംകുമാർ, K Biju, S Manikandan Pillai, Sasikumar, Safarulla Khan, Shahul Hameed, G P Kamalamma എന്നിവർ സംസാരിച്ചു. പ്രീ പ്രൈമറി അധ്യാപക വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച തിരുവാതിര ഉൾപ്പെടെയുള്ള വിവിധ കലാപരിപാടികളും നടന്നു.
നിർവചനത്തിലേക്ക് ഒരു സമൂഹം എത്തണമെങ്കിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്രൈറ്റീരിയ അഥവാ മാനദണ്ഡം എന്ന് പറയുന്നത് മുതിർന്ന പൗരന്മാരോടുള്ള ആ സമൂഹത്തിന്റെ ആ, സമീപനം എന്താണ് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരുപാട് മാനദണ്ഡങ്ങൾ ഉണ്ടാവാം, പക്ഷെ അതിലൊരു പ്രധാന മാനദണ്ഡം നിങ്ങളുടെ ഒരു പരിഷ്കൃത സമൂഹമാണോ? പരിഷ്കൃത സമൂഹം, പരിഷ്കൃത സമൂഹം എന്ന് നമ്മൾ പറയുമ്പോൾ ഒരു പരിഷ്കൃത സമൂഹം എന്ന നിർവചനത്തിൽ നിങ്ങൾ ഉൾപ്പെടണമെങ്കിൽ മുതിർന്ന പൗരന്മാരോടുള്ള സമീപനം എന്താണെന്ന് പരിശോധിച്ച് ആ സമീപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിഷ്കൃത സമൂഹമാണ് എന്ന് വിലയിരുത്തപ്പെടുന്നത്. ആ നിലയിൽ.
സദാ വിമുക്തിസാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിനാശിദേഹദൈത്യകം
ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പ്രസംഗം
നതാശുഭാശുനാശകം നമാമി തം വിനായകം.
ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രസംഗവും തീരും. ഇത് രാവിലെ തുടങ്ങി, ഇത് അത് ഞാൻ പിന്നെ സംസാരിക്കാം. നമ്മുടെ മാസത്തിൽ ഒരിക്കൽ യോഗമുണ്ട്, മാസത്തിൽ ഒരിക്കൽ യോഗമുണ്ട്. അതിനകത്ത് സംസാരിക്കുന്നതാണ്.
ആ കുഴപ്പമായോ? ആ
ഒരിക്കൽ നിൽക്കുക.
അഭിലാഷ് എന്തെങ്കിലും ചേർത്തില്ലേ? അത് നിങ്ങളുടെ വേറെ സി ജെ എന്ന് പറഞ്ഞു.
അത് കഴിക്കണ്ടേ പോകാൻ.
അത് ഈവനിങ് ബാച്ച്.
അതുകൊണ്ടാ പോകാൻ പറ്റാത്തത്. ഈവനിങ് ആയിരുന്നെങ്കിൽ പോകാമായിരുന്നു.
ആ
ഞാൻ വയ്യ.
ആ, അറ്റൻഡൻസ് പ്രശ്നമാണ്.
ആ, അത് കഴിഞ്ഞിട്ട്.
അങ്ങനെ വന്നോ? ജയനെ വിളിച്ചെങ്കിൽ മന്ത്രിയോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ അയാളെ ഞാൻ പോയിക്കോളാൻ പറഞ്ഞു. ഞാൻ ഇപ്പൊ ഒരു മാസം മുമ്പ് അവിടെ ഒരു കല്യാണം കഴിച്ചു.
ബൈലോ ബൈലോക്കെ ഡയറക്റ്റ്
കൊടുത്തിട്ട് കൊടുത്തിട്ടേ അദ്ദേഹത്തിന് പറഞ്ഞിട്ട് ആ ആ അന്നേരം പറയും, ആരും ആയിക്കോട്ടെ, അതിനകത്ത് ബൈലോയ്ക്കകത്ത് ആഡ് ചെയ്യുന്ന വരുന്ന വരും കാലങ്ങളിൽ വരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ട് അങ്ങനെ അങ്ങ് ആഡ് ചെയ്താൽ മതി.
കൊടുത്തു കിട്ടിയല്ലേ? കിട്ടിയില്ല, എന്നെ വിളിച്ചാൽ മതി, ഞാൻ സംഘടിപ്പിച്ചോളാം. ആ,
ആഡ് ചെയ്ത് ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ട് അതിനകത്ത്
അതിപ്പോ എത്ര കൊല്ലം അവിടെ ഇട്ട് വെച്ചിരിക്കുക?
അതിനകത്ത്.
എത്ര കൊല്ലം നടത്തി അതിന്റെ ഉദ്ഘാടനമൊക്കെ നടത്തി ആൾക്കാർ ചോദിക്കുമ്പോഴേ ചേച്ചി ആരെങ്കിലും മന്ത്രിമാരെ കൊണ്ടുവന്ന് ഉദ്ഘാടനമൊക്കെ നടത്തണം.
ആ, ആ പി എസ് സി വന്നാൽ മതി.
അറിയാമല്ലോ.
ഈ രജിസ്റ്റർ ചെയ്താൽ മതി. നമുക്ക് മന്ത്രി തന്നെ ഉണ്ട്.
അതെ.
ലൈബ്രറി നമ്മുടെ പഞ്ചായത്തിനകത്ത് ലൈബ്രറി.
ഉവ്വ്.
വരും കാലങ്ങളിൽ ഒരു വികസനത്തിൽ കൊടുക്കുന്നതായിരിക്കും ആരാണോ ഇഷ്ടമുള്ളത്.
നമ്മുടെ എഴുകോൺ പഞ്ചായത്തിലുണ്ട്, പെരുന്നാട് പഞ്ചായത്തിലുണ്ട്.
കുന്നറ പി എസ് ഉണ്ടോ?
പിന്നെ ഇവിടെ ആ നമ്മൾ പക്ഷേ ഗ്രാൻഡ് കൊടുക്കുന്നതല്ലേ?
എഴുകോണും പിന്നെ പെരുന്നാട് പഞ്ചായത്തുണ്ടോ?
പെരുന്നാടുമുണ്ട്. പിന്നെ നമുക്കിവിടെ രണ്ടേ ഉള്ളൂ, പിന്നെ വെളിയം, പൂയപ്പള്ളി, കിഴക്കോട്ടൊക്കെ ഒരുപാടുണ്ട്. അഞ്ചല്, പിന്നെ കടയ്ക്കൽ, അങ്ങനെ ആ ഭാഗങ്ങളുണ്ട്. തൃശ്ശൂർ എങ്ങനെ പോയ? കിളിയിൽ പോയോ?
ഓഫീസിലെ
ഞാൻ വിചാരിച്ചു കിളിയിലെങ്ങനെ പോയായിരുന്നു. ഒന്നുമല്ല. കുഞ്ചു സഭാ വന്നെന്ന് തോന്നുന്നല്ലേ? അല്ലേ?
നമ്മൾ
കുഞ്ചു ഒരു ദിവസം പറഞ്ഞായിരുന്നു നമ്മുടെ ഇവിടെ.
മൃഗാശുപത്രി ഉപകേന്ദ്രത്തിന് ശിലാസ്ഥാപനം നടത്തി. പേരയം പഞ്ചായത്തിലെ കുമ്പളത്ത് മൃഗാശുപത്രി ഉപകേന്ദ്രത്തിനായി പുതിയതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം P C Vishnunath M L A നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര അധ്യക്ഷത വഹിച്ചു. എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. മനുഷ്യാവകാശ കമ്മീഷൻ മുൻ അംഗം professor S Varghese, panchayat vice president Rachel Johnson, വികസന സമിതി അധ്യക്ഷൻ ബി സ്റ്റഫോർഡ്, ക്ഷേമ സമിതി അധ്യക്ഷൻ ഷേർ എൻ ഷേർലി, ആരോഗ്യ വിദ്യാഭ്യാസ സമിതി അധ്യക്ഷ ലതാ ബിജു, പഞ്ചായത്ത് അംഗം വിനോദ് പാപ്പച്ചൻ, വാർഡംഗം Alice Shaji, panchayat secretary M G Binoy, veterinary surgeon doctor Deepa എന്നിവർ പങ്കെടുത്തു. മൂന്ന് മാസത്തിനുള്ളിൽ കെട്ടിടം പണി പൂർത്തിയാകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ് പടപ്പക്കര പറഞ്ഞു.
നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളത് രണ്ട് നിറത്തിലുള്ള മുട്ടകളാണ്, വെള്ളയും തവിട്ട് നിറവും. ചില പക്ഷികൾ വ്യത്യസ്ത നിറത്തിലുള്ള മുട്ടകൾ ഇടാറുണ്ട്, നീലയും മഞ്ഞും മറ്റും. എന്തുകൊണ്ടായിരിക്കാം ചില പക്ഷികൾ നിറമുള്ള മുട്ടകൾ ഇടുന്നത്? പക്ഷിമുട്ടകളെ പ്രഥമമായി രണ്ട് വിഭാഗങ്ങളായി തിരിക്കാം. വെളുപ്പോ മറ്റ് ഇളം നിറങ്ങളോ ഉള്ളവയും കടും നിറങ്ങളോ പുള്ളികളോ ഉള്ളവയും. പ്രാവുകൾ, മൂങ്ങകൾ, മരംകൊത്തികൾ, മീൻകൊത്തികൾ തുടങ്ങിയവയുടെ മുട്ട ആദ്യ വിഭാഗത്തിലാണ് പെടുന്നത്. ഈ പക്ഷികളൊക്കെ മാളങ്ങളിലോ മരക്കൊമ്പുകളിലോ കൂടുകൂട്ടി മുട്ടയിടുന്നവയാണ്. അതുകൊണ്ട് ശത്രുക്കൾക്ക് അത്ര വേഗം ഇവയുടെ കൂട്ടിൽ എത്തപ്പെടാൻ കഴിയില്ല. അതിനാൽ മുട്ടയുടെ സംരക്ഷണത്തിന് നിറം പ്രധാനമല്ല. എന്നാൽ തറയിലും മറ്റ് തുറന്ന പ്രദേശങ്ങളിലും വിരിയേണ്ട മുട്ടകൾക്ക് പരിസരത്തു നിന്നും അതിവേഗം തിരിച്ചറിയപ്പെടാത്ത വിധം കടും നിറങ്ങളോ പുള്ളികളോ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണിത്.
സൗജന്യ ഡയാലിസിസ് കിറ്റ് വിതരണം. കുണ്ടറ റോട്ടറി ക്ലബ്ബും ഗ്രീൻ ട്രീസ് എഡ്യു പാർക്കും ജോയ് ആലൂക്കാസ് ഫൗണ്ടേഷന്റെ സഹായത്തോടെ അഞ്ഞൂറ് ഡയാലിസിസ് കിറ്റുകൾ വിതരണം ചെയ്യുന്നു. ആവശ്യക്കാർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് മുപ്പത്തിമൂന്ന് മുപ്പത്തിയെട്ട് ഇരുപത്താറ് എന്നീ നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്.
ഇത് എന്റെ മകളുടെ മുറി. ഇനി ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളുടെ മകളുടെ മുറിയെക്കുറിച്ചാണ്. നിങ്ങൾക്കൊരു മകൾ ഉണ്ടാകുന്നു. ആദ്യം അമ്മയുടെ ചാരത്ത് കിടക്കുന്നു, പിന്നെ തൊട്ടിലിൽ, വീണ്ടും അച്ഛന്റെയും അമ്മയുടെയും ഒപ്പം കട്ടിലിലേക്ക്. വളർന്നു വരുമ്പോൾ അവൾ മറ്റൊരു മുറിയിൽ തനിയെ കിടക്കുന്നു. ആ മുറി അവളുടെ മാത്രം സ്വകാര്യ സ്പേസ് ആണ്. രാത്രികളിൽ മകൾ ഉറങ്ങിയോ ലൈറ്റ് അണച്ചോ എന്ന് പതുക്കെ എത്തി നോക്കുന്ന അമ്മ, ശരിക്കും പുതച്ചു കിടന്നാലും പുതപ്പൊന്ന് അനക്കിയിട്ടിട്ട് പോകുന്ന അച്ഛൻ. അവൾ ഉറങ്ങുകയാണെങ്കിലും അച്ഛനും അമ്മയും ചെയ്യുന്നതൊക്കെ അവൾ ആത്മാവിൽ അറിയുന്നുണ്ട്. നിങ്ങളുടെ ആ കരുതലുകൾ, ആ മുറിക്കുള്ളിലെ സുരക്ഷ അവൾ ആസ്വദിക്കുന്നുണ്ട്. മുറിക്ക് പുറത്ത് മാതാപിതാക്കൾ, സഹോദരങ്ങൾ ഇവരുണ്ട്, അവരുടെ കരുതലിന്റെ കാവൽ തനിക്കുണ്ട് എന്ന ആത്മവിശ്വാസം മകൾക്കുണ്ട്. ആ മുറി അവളുടേതാണ്. ഈ ലോകത്ത് അവൾക്ക് ഏറ്റവും സുരക്ഷിതമായ ഇടം. അവളുടെ ദുഃഖങ്ങൾ ആരും അറിയാതെ ഒരു തലയിണയിൽ കെട്ടിപ്പിടിച്ച് വിതുമ്പിക്കരയാൻ ഒരിടം. സന്തോഷത്തിന്റെ, സുരക്ഷിതത്വത്തിന്റെ, ലാളനയുടെ, സ്വപ്നങ്ങളുടെ ആ ഇടത്ത് അവൾ ബാല്യവും കൗമാരവും യൗവനത്തിന്റെ ഒരു ഭാഗവും ചിലവാക്കിയ ആ മുറിയിൽ നിന്ന് അവളെ ഒഴിപ്പിച്ച് മറ്റേതോ അപരിചിതമായ ചുറ്റുപാടുകളിലേക്ക് നിങ്ങൾ അയക്കുന്ന പ്രക്രിയയാണ് കല്യാണം. ഉള്ള സ്വത്തിന്റെ ഓഹരിയോ അതിലും കൂടുതലോ കൊടുത്ത് നിങ്ങൾ അവളെ അവളുടെ മുറിയിൽ അല്ലെങ്കിൽ അവളുടെ ലോകത്ത് നിന്ന് പുറത്താക്കുന്നു. ഒരു ചെറിയ തൈ പറിച്ചു നടുന്ന പോലെ. പുതിയ വീട്, സാഹചര്യങ്ങൾ അനുകൂലമെങ്കിലും അവൾ പുതിയ പരിസ്ഥിതിയിൽ സന്തോഷവതിയാകും.
അല്ല, പുതിയ സാഹചര്യത്തിൽ ഒത്തുപോകാൻ പറ്റില്ല എങ്കിൽ വിവാഹം കഴിഞ്ഞ് മകൾ ഇറങ്ങുമ്പോൾ നിങ്ങൾ ഒന്നു പറയണം, നിന്റെ മുറി എന്നും നിനക്കുള്ളതാണ്, മിനിമം ഞങ്ങളുടെ മരണം വരെ. പുതിയ സാഹചര്യത്തിൽ നിനക്ക് ഒത്തുപോകാൻ പറ്റാതെ വന്നാൽ നിനക്ക് മുന്നിൽ നിന്റെ മുറിയുടെ വാതിൽ തുറന്നാണ് കിടക്കുന്നത് എന്ന്. ഇനിയൊരു സംഭവകഥ. ഡോക്ടർ ബാബു പോളിന്റെ എഴുത്തുകളിൽ എവിടെയോ വായിച്ചതാണ്. അദ്ദേഹത്തിന്റെ മകൾ ഏതോ പരീക്ഷയ്ക്ക് കാര്യമായ മാർക്കൊന്നും വാങ്ങാതെ വീട്ടിൽ വന്നു. സമയം സന്ധ്യയായി, രാത്രിയായി, അത്താഴം കഴിഞ്ഞു. അച്ഛനും മകളും തമ്മിൽ മിണ്ടിയിട്ടില്ല. അങ്ങനെ രാത്രി അദ്ദേഹം അദ്ദേഹത്തിന്റെ വായന അല്ലെങ്കിൽ എഴുത്തുമുറിയിൽ ഇരിക്കുന്നു. മകൾക്ക് മാർക്ക് കുറഞ്ഞ വിവരം അദ്ദേഹത്തെ ഭാര്യ അറിയിച്ചിരുന്നു. മകൾ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നു. മകളുള്ളിലെ ഉള്ള ഉത്കണ്ഠയും സങ്കടത്തോടും കൂടി മാർക്ക് കുറഞ്ഞ കാര്യം പറയാൻ തുടങ്ങി. പറഞ്ഞു മുഴുവിപ്പിക്കാൻ അദ്ദേഹം സമ്മതിച്ചില്ല. അതിനു മുൻപ് മകളെ കെട്ടിപ്പിടിച്ച് നെറ്റിയിലൊരു ഉമ്മ കൊടുത്തിട്ട് അദ്ദേഹം പറഞ്ഞു, മാർക്ക് കുറയുകയോ അബദ്ധങ്ങൾ സംഭവിക്കുകയോ ചെയ്യും. അതുകൊണ്ട് നീ എന്റെ മകളല്ലാതെ ആവുന്നില്ല, എന്റെ വാത്സല്യം കുറയുകയുമില്ല. ഇനിയൊരു വെറും കഥ. ഒരിടത്തൊരു വിധവയായ സ്ത്രീ ഉണ്ടായിരുന്നു. അവർക്കൊരു മകളും. മകൾക്ക് വിവാഹപ്രായമായി. വിവാഹവും കഴിഞ്ഞു. വരന്റെ വീട്ടിലേക്ക് പുറപ്പെടും മുൻപ് അമ്മ മകൾക്കൊരു സീൽ ചെയ്ത കവർ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഭർത്തൃ വീട്ടിൽ ഇനി നിൽക്കാൻ വയ്യ എന്നൊരിക്കൽ തോന്നിയാൽ മാത്രം നീ ഈ കവർ തുറന്നു നോക്കുക. ഭർത്തൃ വീട്ടിൽ സന്തോഷകരമായ ജീവിതമായതുകൊണ്ട് മകൾക്ക് കവർ തുറക്കേണ്ടി വന്നില്ല. വർഷങ്ങൾക്ക് ശേഷം അമ്മ മരണാസന്നയായി കിടക്കുമ്പോൾ മകളോട് ആ കത്ത് അല്ലെങ്കിൽ ആ കവർ തുറക്കാൻ ആവശ്യപ്പെട്ടു. തുറന്നപ്പോൾ ഒരു തുണ്ട് കടലാസും ഏതാനും നോട്ടുകളും പുറത്തു വന്നു. തുണ്ട് കടലാസിൽ എഴുതിയിരുന്നത്, നിനക്ക് നിന്റെ വീട്ടിലേക്ക് വരാനുള്ള ടാക്സി കൂലി ഇതിലുണ്ട്. നിങ്ങൾ അവളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ മകളുടെ മുറിയുടെ വാതിൽ അവൾക്ക് മുൻപിൽ കൊട്ടിയടയ്ക്കാതിരിക്കുക. അത് തുറന്നു കിടക്കട്ടെ. ആശകളുടെ, പ്രതീക്ഷയുടെ, സുരക്ഷിതത്വത്തിന്റെ ഒരു മുറി അല്ലെങ്കിൽ ഒരു ലോകം അവൾക്ക് വേണ്ടി നിങ്ങൾ എന്നും സൂക്ഷിക്കുന്നുണ്ട് എന്ന ചിന്ത അവൾക്കുണ്ടാവട്ടെ. കടപ്പാട് ദേശീയ വനിതാ കമ്മീഷൻ, ഡൽഹി. വിസ്മയമാരും ഉത്തരമാരും ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഓരോ അച്ഛനും അമ്മയും ഇതറിഞ്ഞിരിക്കണം.
Nattuvattom Varthakal ഇവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനർ ഞങ്ങൾ യൂട്യൂബിൽ റിലീസ് ചെയ്തിട്ടുള്ള ഒമ്പത് ഹ്രസ്വ ചിത്രങ്ങളുണ്ട്. പത്താമത്തതാണ് ഫ്രീഡം. അത് ഈ മാ ഈ കഴിഞ്ഞ മാസം റിലീസ് ചെയ്തു. ആര് മുതൽ ഫ്രീഡം വരെയുള്ള പത്ത് ചിത്രങ്ങൾ. ഈ പത്ത് ചിത്രങ്ങളും നിങ്ങൾ നിങ്ങളുടെ എൻ്റെ സുഹൃത്തുക്കൾ കുറച്ചധികം പേര് കണ്ടിട്ടുണ്ട്. വളരെയധികം പേർ ഇനിയും കാണാനുണ്ട്. കണ്ടവർ അത് നിങ്ങളുടെ പരിചയത്തിലുള്ള സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ അതിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്ത് ഈ സിനിമ ഒന്ന് കാണാൻ പ്രേരിപ്പിക്കണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഓരോ സിനിമയും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ പിന്നെ യൂട്യൂബിൽ തന്നെ രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഒരു വലിയ ലക്ഷ്യത്തിലാണ് ലൈല ക്രിയേഷൻസ്. ഒരു മാസം ഒരു ഹ്രസ്വചിത്രം എന്ന തോതിൽ പന്ത്രണ്ട് മാസം പന്ത്രണ്ട് ഹ്രസ്വചിത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾ പത്തെണ്ണം പൂർത്തീകരിച്ചു. വളരെ കുറച്ച് വിരലിലെണ്ണാവുന്ന കുറച്ച് പേർ ഞങ്ങളോട് ചേർന്ന് നിന്നു. അവരുടെ ഒരു ചേർന്ന് നിൽപ്പില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് സാധ്യമാകുമായിരുന്നില്ല.
അവരോട് ഞങ്ങൾക്ക് ഹൃദയം തൊട്ടുള്ള നന്ദിയും സ്നേഹവും കടപ്പാടുമുണ്ട്. പക്ഷെ മറ്റു കുറച്ചധികം പേർ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അവരോടും ഞങ്ങൾ സ്നേഹം അറിയിക്കുന്നു. പന്ത്രണ്ടാമത്തെ വലിയ ഒരു പരിപാടിയാണ് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്നേഹവും സഹകരണവും ഈ സിനിമ കൂടുതൽ പേരിലേക്ക് വ്യാപിക്കുക വ്യാപിപ്പിക്കാനുള്ള നിങ്ങളുടെ ഒരു ശ്രമവും ഞങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന പ്രതീക്ഷയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.